ഇപ്പോഴും ഓർമ്മയുണ്ട്, അത് ആത്മഹത്യയാണ്. ഇതാരും പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി കോടതിയുടെ സമയം കളയുവാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ മറ്റെന്തെല്ലാം കേസുകളുണ്ട്, ഒന്നും കാണാതെ കോടതി താല്പര്യം കാണിക്കും. സാറിന് അയാളെ അറിയാമോ?
ഒക്കെ വിളിച്ചു പറയും. അത് നേർക്ക് നേരെ നിന്നായാലും പേപ്പറിലായാലും. അതിന് നിന്നെയോ നിന്റെ പിറകിലുള്ളവന്മാരെയോ എനിക്ക് പേടിയില്ല.
പേടിക്ക.
യുവ സംവിധായകൻ വിഷ്ണു ഗോപാലിന്റെ കലാസൃഷ്ടിയിലൊരുങ്ങിയ അഞ്ചൽ, ഏരൂർ മേഖലകളിലെ ആൾക്കാരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നിർമ്മിച്ച ഷോർട്ട് ഫിലിമിന്റെ ആദ്യ പ്രദർശനം അഞ്ചൽ അർച്ചന തിയേറ്ററിൽ നടന്നു.
ഒക്കെ വിളിച്ചു പറയും. അത് നേർക്ക് നേരെ നിന്നായാലും പേപ്പറിലായാലും. അതിന് നിന്നെയോ നിന്റെ പിറകിലുള്ളവന്മാരെയോ എനിക്ക് പേടിയില്ല.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? എങ്ങനെയുണ്ട്? കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു?
ആ, നമ്മുടെ വിഷ്ണുവിന്റെ അടിപൊളി ഡയറക്ഷൻ ആണ്. നല്ല ഇതിന്റെ സംവിധാനം കൊള്ളാം. ഒരു സിനിമ പോലെ തോന്നിയിട്ടുണ്ട്. അവനെ അതിനടുത്ത ഒരു സിനിമയാണ്. അവരുടെ ഗംഭീരമായിട്ടുണ്ട്, കൊള്ളാം കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, കൊള്ളാം.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സാർ? എങ്ങനെയുണ്ട്?
അഭിനേതാക്കളെല്ലാം കൊള്ളാം, നല്ല അഭിനയമാണ്.
റസൂൽ പൂക്കുട്ടിയുടെ സഹോദരനാണ് ബൈജു പൂക്കുട്ടി. ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ച് ലോകത്ത് അറിയിച്ച ഒരു വലിയ കലാകാരനാണ്. അദ്ദേഹം സംവിധാനം ചെയ്ത, അദ്ദേഹം നിർമ്മിക്കുക കൂടി ചെയ്ത ഒറ്റ എന്ന ചിത്രത്തിൽ ബൈജു ഒരു പ്രധാനപ്പെട്ട വേഷം ചെയ്തിട്ടുണ്ട്. ആ സിനിമ നമ്മുടെ മുഖ്യമന്ത്രി അടക്കം അന്ന് കണ്ടിരുന്നു. എന്നെയും ആ പടം കാണാനായിട്ട് ബൈജു വിളിച്ചിരുന്നു, പക്ഷെ അന്നെനിക്ക് കഴിഞ്ഞില്ല. ഏതായാലും ഇത് നമ്മുടെ നാട്ടിലെ കുറേയധികം കലാകാരന്മാർ ചേർന്ന് ഒരുക്കിയ ഒരു സിനിമയാണ്. അതിലഭിനയിച്ച, അതിൽ പങ്കാളികളായിട്ടുള്ള എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്. അത് സംവിധാനം ചെയ്ത വിഷ്ണു ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള കലാകാരനാണ്. അദ്ദേഹത്തിനൊരു നല്ല ഭാവി ഉണ്ട് എന്നാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ പറയാൻ കഴിഞ്ഞത്.
ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ ഫിലിം മേക്കേഴ്സിന്റെയും ഏറ്റവും വലിയൊരു ഡ്രീം തന്നെയാണ് തിയേറ്ററിന് വേണ്ടിയിട്ടാണ് സിനിമ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ആയിട്ടുള്ളത് എന്റെ റസൂൽ സാർ തന്നെയാണ്. ഞാൻ സാറിന്റെ അടുത്തു നിന്നാണ് വന്നിട്ടുള്ളത്. ഒറ്റ എന്ന സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ആ, ഒരു ചെറിയൊരു സിനിമ ചെയ്യുമ്പോൾ മാക്സിമം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തണമെന്ന് ഒരു ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതിന്റെ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജോളം ടെക്നിക്കൽ സൈഡ് ആണെങ്കിലും ആക്ടിങ് സൈഡ് ആണെങ്കിലും നമ്മുടെ നാട്ടിലുള്ളവരാണ് ആ, കൂടുതലും വന്നിട്ടുള്ളത്.
കുറ്റപത്രം തന്നെ എടുക്കാം. കുറ്റം ഇത് ഫീച്ചർ ഫിലിം അല്ല എന്നുള്ളത്. Because ഇതിനിയും ഡീറ്റെയിൽ ചെയ്യാൻ നന്നായിട്ട് ചെയ്യാൻ പറ്റും. അതിന് കഴിവുണ്ട്. എല്ലാത്തിൻ്റെയും ഒരു യൂണിറ്റ്, ഒരു ഷോർട്ട് ഫിലിം ആണെന്നുണ്ടെങ്കിലും ഫിലിം ആണെന്നുണ്ടെങ്കിലും ഒരേ എഫേർട്ടാണ്, നല്ല എഫേർട്ടാണ് എടുത്തിട്ടുള്ളത്. ഓരോ സ്പെസിഫിക് ക്യാരക്ടേഴ്സിന്റെ മേക്കിങ്ങിലായാലും ഓവറോൾ അതിൻ്റെ ഒരു വൈൻഡിങ്ങിലായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫിനിഷാണ്. ഒത്തിരി ഇഷ്ടപ്പെട്ടു.
നാട്ടിന്റെ കുറ്റപത്രം ഒരു നാട്ടുകാരുടെ ഒരു സിനിമ എങ്കിലും അതിൽ ഒരു ഭാവിയിൽ ഇവരെയൊക്കെ വലിയൊരു ഫീച്ചർ ഫിലിമിൽ ഇതുപോലെ നല്ല രസമായിട്ട് ഇതുപോലെ കാണാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം.
വളരെ കാലമായിട്ട് ആ, ഞങ്ങളിത് ഷൂട്ട് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ വർക്കുകൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആ, ഏരൂർ പഞ്ചായത്തിലെയും അഞ്ചൽ പഞ്ചായത്തിലെയും കുറച്ച് ചെറുപ്പക്കാർ മാത്രമാണ് ഈ സിനിമയുടെ ടെക്നിക്കൽ സൈഡിലും പെർഫോമൻസ് ലെവലിലും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഒരു അക്കാഡമിക്കലായിട്ട് ഇപ്പം സിനിമ കുറിച്ച് പഠിക്കാൻ എല്ലാവർക്കും ചിലപ്പോൾ ഒരുപക്ഷെ കഴിയുമെന്ന് വരത്തില്ല. പക്ഷേ സിനിമയോട് പാഷനുള്ള ആളുകളെ, അല്ലെങ്കിൽ സിനിമ ഇഷ്ടമായിട്ടുള്ള ആളുകളെ, അതിനുള്ള കഴിവുള്ള ആളുകളെ ആ രീതിയിലേക്ക് വളർത്തിക്കൊണ്ട് വരാനുള്ള ഒരു എളിയ ശ്രമമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്.
നല്ല നല്ല മൂവിയാണ്, ഷോർട്ട് മൂവിയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഷോർട്ട് മൂവിയായിട്ട് തോന്നിയില്ല, ഒരു സിനിമ കാണുന്നൊരു ഫീലിലായിരുന്നു. തിയേറ്ററിൽ എല്ലാവരുടെ ഒപ്പം കാണാൻ പറ്റി. എൻ്റെ കൂട്ടുകാരുടെ ഒപ്പം, കുറേ കൂട്ടുകാരുടെ ഒപ്പം കാണാൻ പറ്റി.